സുഹൃത്തുക്കളെ, നബിദിനമാണ് വരാൻ പോകുന്നത്. നമ്മുടെയൊക്കെ മദ്രസകളിൽ, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ മികവ് കാണിക്കുന്ന വിദ്യാർത്ഥികളെ നബിദിനത്തിൽ നമ്മൾക്ക് ആദരിക്കാറുണ്ട്. ഇന്നത്തെ മക്കൾ ഭാവിയിലെ നമ്മുടെ പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളുടെ മികവുകൾ കാണുമ്പോൾ അവരെ നമ്മൾ ആദരിക്കണം. അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നമ്മൾ തന്നെ നൽകണം. എങ്കിലേ ഭാവിയിൽ നമുക്കൊരു മുതൽക്കൂട്ടായിട്ട് ആ മക്കൾ വളർന്നു വരികയുള്ളൂ.
നമ്മുടെ വിദ്യാർത്ഥി.
വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ വിവിധ രൂപത്തിലുള്ള വിവിധ മെമന്റോസുകൾ വിൽക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Glass, wood, rubwood, multiwood, acrylic തുടങ്ങി വിവിധ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന വിവിധ രൂപത്തിലുള്ള മെമന്റോകളൊക്കെ ഉള്ള ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ മെമന്റോകൾക്ക് നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. വിവിധ നേരിയ മാർജിനിലുള്ള വിവിധ മെമന്റോകളുടെ വിപുലമായ ശേഖരം തന്നെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ ഷോപ്പ് സന്ദർശിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടാം. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.